ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിൽ നടന്ന എല്ലാ സംഭവങ്ങളും സാധാരണ പോലെ തന്നെ ദേവി അമ്മയെ വിളിച്ച് അറിയിക്കാൻ കേട്ടോ. തലേ ദിവസം തന്നെ ആര്യൻ ഇവിടുന്ന് ദൂരെ ജോലിക്ക് പോയ കാര്യവും നേരം വെളുത്തിട്ടും വന്നിട്ടില്ല, ഇങ്ങനെ പാതിരാത്രിയുള്ള ജോലിയും ഒക്കെ കാര്യങ്ങളായിട്ട് ശ്രീകലയെ വിളിച്ച് അറിയിക്കുക. അപ്പോൾ ശ്രീകല പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടി ഇതിനൊക്കെ ഒരു തട വയ്ക്കുന്നത് നല്ലത് തന്നെയാണ്, അതിൻ്റെ പേരും പറഞ്ഞ് അവിടെ വഴക്കുണ്ടാവണമെങ്കിൽ ആയിക്കോട്ടെ, പിന്നെ ഇതൊക്കെ കണ്ടിട്ട് ഇനി നിൻ്റെ ഭർത്താവും കൂടെ ഇതുപോലെ അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞ് കറങ്ങി നടക്കാൻ തുടങ്ങും, അതൊന്നും കണ്ടുപഠിക്കരുത്. നീ നിൻ്റെ ഭർത്താവിനെ കൈക്കലാക്കി വെച്ചോളാം, ഞാൻ ഇന്നാളെ പറഞ്ഞിട്ടുണ്ട്, അവൻ നീ പറയണതിനപ്പുറം പോകരുത്, അങ്ങനെ വേണം നീ ആനന്ദിനെ കണക്ക് വെച്ചോണ്ട് നടക്കാൻ. പറഞ്ഞാൽ മനസ്സിലായല്ലോ? അതൊക്കെ ശരി തന്നെ അമ്മേ, ആനന്ദേട്ടനോട് വലിയ സ്നേഹമാണ്, എനിക്കും അങ്ങനെ തന്നെയാണ്, ഞാൻ പറയണത് തന്നെയാണ് ആനന്ദേട്ടൻ കേൾക്കുന്നത്. എന്നാലും സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ ആനന്ദേട്ടന് ഭയങ്കര കാര്യമാണ്, അത് വിട്ടൊരു കളിയുമില്ല. എടി പെണ്ണേ, ഇതാ ഞാൻ പറഞ്ഞത്, അതിൽ നിന്നെല്ലാം അവനെ മാറ്റിയെടുക്കണം. എല്ലാ ആവശ്യത്തിനും മതി, കൂടുതലായാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. പറഞ്ഞ മനസ്സിലായോ? ഓ, എത്ര പറഞ്ഞാൽ ഈ പെണ്ണെ മനസ്സിലാവില്ല, നീ ഒരു പൊട്ടിക്കളിയായി പോയല്ലോടി. എടി പെണ്ണേ, നിന്റെ വരയിൽ നീ വരച്ച വരയിൽ നിർത്താൻ പഠിക്കണം ആനന്ദിനെ. പറഞ്ഞാൽ മനസ്സിലായോ? നീ പറയണതിനപ്പുറം ഒരു ഇഞ്ച് പോലും പോവരുത്. സഹോദരങ്ങളെ കാര്യമായാലും അമ്മയുടെ അച്ഛൻ്റെയും കാര്യങ്ങളായാലും ഭർത്താവിനെ അങ്ങനെ വേണം നീ കയ്യിൽ വെച്ചേക്കാൻ. ഇപ്പം നിനക്ക് മനസ്സിലായല്ലോ? ഇനി എനിക്കിതിൽ കൂടുതലൊന്നും പറഞ്ഞു തരാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് ശ്രീകല ഫോൺ വയ്ക്കുക. അത് കേട്ട് ശ്രീദേവി അന്തം വിട്ട് നിപ്പുണ്ട് കേട്ടോ. ആ പിന്നെ നമ്മുടെ മിത്ര ഭയങ്കര സങ്കടത്തിൽ നേരം വെളുത്തിട്ടും ആര്യനെ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സിറ്റൗട്ടിൽ വന്ന് കാത്തു നിൽക്കുന്ന തുടങ്ങിയിട്ട് ഒത്തിരി സമയമായി. അങ്ങനെ മീനാക്ഷി വന്നിട്ട് ചോദിക്കാനുണ്ട്, എന്താടി കുറേ സമയമായാലും നീ ഇവിടെ നിൽക്കണേ, ഇതുവരെയായിട്ട് ആര്യം വന്നില്ലേ? ആ ആര്യം ഇതുവരെ എത്തില്ല ചേച്ചി. അയ്യോ, ഇനിയിപ്പോൾ അച്ഛനെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം പോക്കാ. അച്ഛൻ ഇവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷമാണ് ആര്യം വരുന്നെങ്കിൽ രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ അച്ഛൻ എണീറ്റ് വന്നാൽ ചോദിക്കും ആര്യൻ ഇതുവരെ എത്തിയോ എത്തിയില്ലേന്നൊക്കെ. ആ അതും ശരിയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ അകത്തേക്ക് കയറിപ്പോ, ഇനി ഇവിടെ നിൽക്കുന്ന കണ്ടാൽ പിന്നെ അത് മതി രാവിലെ തുടങ്ങാനായിട്ട്. അതും ശരിയാ എന്നിങ്ങനെ അവർ സംസാരിച്ച് നിൽക്കണം കേട്ടോ. എന്നിട്ട് മീനാക്ഷിയോട് പറയാ, ചേച്ചി അകത്ത് കയറിപ്പോക്കോ, കുറച്ച് സമയം കൂടി ഞാനിവിടെ നിന്നിട്ട് അങ്ങോട്ട് കയറി വന്നോളാം. ആ സമയം ഇത് ബാലനത് കുളിച്ച് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് വന്നിരിപ്പുണ്ട് കേട്ടോ. എന്ന് ജോലിക്ക് പോകാനായിട്ട് ഇത്രയും നേരമായിട്ട് ആര്യനെ കണ്ടതുമില്ലല്ലോ. അങ്ങനെ വന്ന പാടെ വന്നിരുന്ന് ഗോമതിയും ബാലനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആര്യൻ്റെ കാര്യം ചോദിക്കുക, ആര്യൻ ഇതുവരെ എത്തിയില്ലേ, അതോ എത്തിയോ എന്നൊക്കെ. പക്ഷേ ആര്യന് വെറുതെ രാവിലെ വഴക്ക് വാങ്ങിച്ചു കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഗോമതി പറയുന്നുണ്ട്, ആര്യൻ എത്തി ബാലേട്ടാ, അവനകത്ത് കിടന്ന് ഉറങ്ങുവാണ്. ഓ, വന്നപാടെ ഉറക്കം തുടങ്ങിയോ? പിന്നല്ലാണ്ട് അവൻ ക്ഷീണിച്ച് വന്നതല്ലേ, അതുകൊണ്ട് കിടന്നുറങ്ങുക. ആ എന്നാൽ പിന്നെ ഞാൻ അവനോട് രണ്ട് കൊടുക്കട്ടെ, ഇന്നലത്തെ കാര്യം പറഞ്ഞ് എനിക്ക് രണ്ട് ചോദിക്കാനുണ്ട്. എന്താ ബാലേട്ടത്, അവൻ ക്ഷീണിച്ച് വന്ന് കിടക്കൂലേ, മിണ്ടാതിരിക്കുന്നുണ്ടോ ഒന്ന്, ഇനിയിപ്പോൾ ചോദിക്കാൻ പോകുന്നു, എപ്പോഴായാലും ഞാൻ വിളിച്ചുണർത്തിയാലും ഏത് സമയത്തായാലും ഞാൻ അവനോട് ചോദിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേവി അത് ഫുഡെല്ലാം കൊണ്ട് ടേബിളിൽ വെക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുവാട്ടോ. അപ്പോഴാണല്ലോ ഇവിടുത്തെ സംസാരം. ഉടനെ അമ്മയോട് പറയാം, അമ്മേ ഈ ഫുഡുകളൊക്കെ രാവിലെ ഉണ്ടാക്കിയതല്ലേ, എല്ലാം തണുത്തു, ഇനി ആര്യം വരുമ്പോൾ ഇതൊക്കെ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയൊക്കെ എടുത്ത് കൊടുക്കണം കേട്ടോ എന്ന് പറയണത്. അപ്പോഴാണ് ബാലൻ, ആര്യനപ്പം വന്നില്ലല്ലേ, ആര്യം വന്നില്ലല്ലോ എന്ന് ദേവി പറയാ. ഗോമതി പറയണുണ്ട്, ആര് പറഞ്ഞു വന്നില്ലെന്ന്, വന്നു കിടന്നുറങ്ങുകയും ചെയ്തു. ആര് പറഞ്ഞ അമ്മ എന്തിനാ ഇങ്ങനെ പറയണേ, ഞാൻ കണ്ടില്ലല്ലോ, വന്ന ആര്യൻ ഇവിടെ തന്നെയല്ലേ കാണുള്ളൂ. അത് ശരി, ഇപ്പം എനിക്ക് മനസ്സിലായി, നീ കള്ളം പറയുമായിരുന്നല്ലേ, നീ നിന്റെ മോനെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ പല കള്ളങ്ങളും പറയും, പറഞ്ഞു പറഞ്ഞ് അവനിപ്പോൾ വകതിരിവില്ലാത്തവനായി മാറിക്കഴിഞ്ഞു എന്നും പറഞ്ഞ് ആര്യനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ദേവി ഇങ്ങനെ ചിറഞ്ഞു നോക്കുകയാണ് ഗോമതി. ദേവി പറഞ്ഞും പോയി. അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? എന്നിട്ടുടനെ വലിയ കാര്യത്തിൽ ദേവി പറഞ്ഞു കൊടുക്കുകയാണ്, അതെ അച്ഛൻ പറഞ്ഞത് ശരിയല്ലേ അമ്മേ, എന്തിനാ ഇങ്ങനെ കള്ളം പറയണേ? അല്ലെങ്കിൽ തന്നെ ആര്യൻ എന്തിനാ ഈ രാത്രി അവിടെ ഇവിടെയൊക്കെ പോയി കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യം? അച്ഛൻ പറയണ പോലെ കടയിൽ നിന്നാൽ പോരെ, എങ്കിൽ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു. ദേ ദേവി, നീ മിണ്ടിപ്പോവരുത്, ഞങ്ങൾ സംസാരിക്കുന്ന ഇടയിൽ നീ വന്ന് കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ ബാലൻ പറഞ്ഞു, മോളെ മോളെ മിണ്ടാതിരിക്കേ, ഞാൻ ഇവളോട് സംസാരിച്ചോളാം. നീ ഒറ്റ ഒരുത്തിയായിട്ടാണ് അവനെ ഇത്രത്തോളം വഷളാക്കി ഇങ്ങനെ ആക്കിയത്. ഞാൻ എന്ത് ചെയ്തു എന്നാ? ആ അവൻ എന്ത് ചെയ്തെന്നോ, അവൻ ചെയ്യണതെല്ലാം നീ കാരണം തന്നെയാ എന്ന് പറയാട്ടോ. അപ്പോൾ ഒരു മനസ്സമാധാനവും ഇല്ലാത്തത് അവനാ, ബാലേട്ടനല്ല. പാവം കുട്ടിക്കാലം മുതലേ അവനെ സമ്പാദ്യമെന്ന് പറയാനായിട്ട് അവനെ കുറ്റപ്പെടുത്തലുകൾ മാത്രമേ ഉള്ളൂ. തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കുറ്റവും പറഞ്ഞ് അവനെ ഇത്രത്തോളം ആക്കി മനസ്സ് പോലും മരവിപ്പിച്ച് ഈ രീതിയിലാക്കിയത് ബാലേട്ടൻ ഒറ്റ ഒരുത്തനാ എന്നും പറഞ്ഞ് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആര്യൻ്റെ പേരും പറഞ്ഞ് വഴക്ക് തുടങ്ങി. ഉടനെ ദേവി ഇടയ്ക്ക് കയറിയിട്ട്, അയ്യോ നിങ്ങൾ രണ്ടുപേരും ദേവി ഇത് വഴക്കുണ്ടാക്കല്ലേ, ആ ഇത് വഴക്കൊന്നുമല്ല ദേവി, ഞങ്ങൾ സംസാരിക്കുന്നതാണ്, നീ ഇതിൻ്റെ ഇടയിൽ കയറല്ലേ ഞാൻ പറഞ്ഞതല്ലേ എന്ന് വീണ്ടും ഗോമതി താക്കീത് കൊടുക്കാട്ടോ. അങ്ങനെ അവരങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം എന്ത് തന്നെയാലും വന്നു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുമെന്നുള്ള വാശിയില്ല. എങ്ങനെയെങ്കിലും ബാലേട്ടനൊന്ന് കടയിൽ പോയി കിട്ടിയാൽ മതി എന്ന് കാത്തിരിക്കട്ടോ ഗോമതി. പക്ഷെ അയാളോട്ട് പോകണമില്ല. എന്തായാലും ഇനിയിപ്പോൾ ആര്യം വന്ന് കണ്ട് സംസാരിച്ചിട്ട് ഞാൻ പോവുള്ളൂ എന്നുള്ള വാശിയില്ല. അപ്പോഴാണ് ആര്യം വരുന്നത് കേട്ടോ. ആര്യം വന്നോണ്ട് തന്നെ മിത്ര ഓടി ചെല്ലുക. അയ്യോ ആര്യൻ എത്തിയല്ലോ, എന്താ ആര്യ എത്ര താമസിച്ച്, എത്ര സമയം കാത്തിരിക്കണോ? ഇന്നലെ രാത്രിയാണെങ്കിൽ ഞാൻ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. അതെന്താ നീ ഉറങ്ങാത്തേ? നിന്നോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ കിടന്നുറങ്ങിക്കോളാം, നീ എന്തെങ്കിലും പേടിച്ചോ? ഏയ് അതൊന്നുമില്ല, ആര്യനില്ലാത്തത് കൊണ്ട് എന്തോ ഒരിത്. അതുമല്ല ആര്യൻ ഇത്ര ദൂരെ ജോലിക്കൊക്കെ പോയതല്ലേ, എനിക്കത് വല്ലാത്ത ടെൻഷൻ. എനിക്കെന്നല്ല എല്ലാ ഭാര്യമാരും അങ്ങനെ തന്നെയാണ്, ഭർത്താക്കന്മാർ തിരിച്ച് വരണവരെ വല്ലാത്തൊരു ആദ്യമായിരിക്കും. അത് തന്നെയാണ് എനിക്ക്. ആ ശരി എന്നാൽ പിന്നെ വാ, നമുക്ക് അകത്തേക്ക് പോവാം എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അകത്ത് പോവാട്ടോ. പോണ സമയത്തൊക്കെ ബാലൻ കാണുന്നുണ്ട്. അകത്ത് കയറി ചെന്ന പാടെ തന്നെ ഒന്ന് ഡ്രസ്സ് ചെയ്ത് ആഹാരമൊക്കെ കഴിക്കാം എന്ന് മിത്ര പറയുമ്പോൾ ആര്യം പറയാ, ഇല്ല ഞാൻ എന്തായാലും യാത്ര ചെയ്ത് വന്നില്ലേ, എനിക്കൊന്ന് കിടക്കണം, ക്ഷീണമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഫുഡ് കഴിച്ചിട്ട് കിടന്നാൽ മതി ആര്യം, ഞാൻ എടുക്കാം. പിന്നെ വേറൊരു കാര്യം, അങ്കിൾ ഇവിടെ ഉണ്ട്, പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും മിണ്ടാൻ പോവല്ലേ ആര്യ, വഴക്കോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കരുത്. ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് തിരിയണതിന് മുമ്പേ തന്നെ മോളേന്ന് വിളിച്ചും കൊണ്ട് കയറി വരുവാട്ടോ ബാലൻ. അങ്ങനെ കയറി വന്നുടനെ പറയണം, ആ ഞാൻ വന്നത് നിന്നെ വഴക്കുണ്ടാക്കാനോ പ്രശ്നങ്ങളുണ്ടാക്കാനോ അല്ല, ഞാൻ ചില കാര്യങ്ങൾ നിന്നോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ ആര്യ എന്ന് പറയാം. എന്നിട്ട് ആര്യനോട് പറഞ്ഞിട്ടുണ്ട്, നീ ഇങ്ങനെ ഈ രാത്രിയൊക്കെ പാതിരാത്രി കയറി ഇറങ്ങി ഇങ്ങനെ വരുന്നതൊന്നും ശരിയല്ല. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇതെല്ലാം വിട്ടിട്ട് കടയിൽ വന്നിക്കാൻ, ഇന്നത്തോടുകൂടി ഇതെല്ലാം നിർത്തിക്കൊള്ളാം. ഞാൻ അവസാനമായിട്ട് നിന്നോട് പറയാണ്, നീ കെട്ടിക്കൊണ്ടുവന്ന ഭാര്യയോട് നിനക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം ഉണ്ടോ? അവള് എന്തെങ്കിലും ഒരു സന്തോഷിക്കണം ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇവിടെ വന്നിട്ട്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറയണത്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ ഈ രാത്രിയും ഇങ്ങനെയുള്ള പോക്ക് അതൊന്നും ശരിയാവില്ല. നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ യൂണിഫോമും ബാഗും ഒക്കെ എവിടെയെന്ന് വെച്ചാൽ അതൊക്കെ തിരിച്ചെന്ന് കൊടുത്തേക്കണം. എന്നിട്ട് നാളെ മുതൽ, ഇന്ന് നീ റെസ്റ്റ് എടുത്തോ, യാത്ര കഴിഞ്ഞ് വന്നല്ലേ, നാളെ മുതൽ ഗോമതി സ്റ്റോറിലേക്ക് കയറി വരണം, അവിടെ നിന്നാൽ മതി കേട്ടോ എന്ന് പറയണം. എന്നിട്ട് മോളെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമെന്ന് പറയാം. അപ്പോൾ ആര്യം പറഞ്ഞിട്ടുണ്ട്, എനിക്കും ചിലത് പറയാനുണ്ട്. ഞാൻ അച്ഛനോട് എൻ്റെ തീരുമാനങ്ങൾ പറഞ്ഞിട്ടുള്ളതാ. ഞാൻ അവിടെ വരില്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, ആ ജോലി ഞാൻ ചെയ്ത് കാര്യങ്ങൾ നീട്ടിക്കോളാം. എന്ത് ഇഷ്ടങ്ങളാടാ, ഇതാണോ നിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് ബാലൻ്റെ രീതികൾ അങ്ങോട്ട് മാറാൻ തുടങ്ങിയിട്ടോ. സമാധാനപരമായിട്ടുള്ളൊരു യുദ്ധം പോലെ ആയി വീണ്ടും. എന്നിട്ട് ബാലൻ പറയണുണ്ട്, നീ കെട്ടിക്കൊണ്ട് വന്ന ഇവള് എത്ര നാളായി ഇവളെ കല്യാണം കഴിച്ചിട്ട് ഇന്ന് വരെയും അവളിവിടെ ഓടിച്ചാടി സന്തോഷത്തോടെ നടക്കണം ഞാൻ കണ്ടിട്ടില്ല. അവളുടെ മനസ്സിൽ എപ്പോഴും വിഷമവും മുഖത്തും അങ്ങനെ തന്നെയാണ്. അവൾക്കൊരു സന്തോഷം കൊടുക്കാനൊന്നും നിനക്ക് സാധിക്കുന്നില്ല. പിന്നെ നീ എന്തിനാ ഈ കിടന്നുകൊണ്ട് അധ്വാനിക്കണേ? ആഹാ, അപ്പം അതാണ് അച്ഛൻ്റെ വിഷമം. എന്നാ മിത്രേ, നീ ഒരു കാര്യം ചെയ്യ്, നാളത്തോട് രാവിലെ എണീറ്റ് ഈ വീടിന് ചുറ്റും ഒന്ന് ഓടിച്ചാടി തുള്ളിച്ചാടി ഒന്ന് ചിരിച്ച് കാണിച്ചു കൊടുക്കുക, അപ്പം സമാധാനമാവും. എടാ നീ എന്താ എന്നെ കളിയാക്കാ എന്തെങ്കിലും പറയുമ്പോൾ? നിൻ്റെ തർക്കത്തിലൊന്നും നീ എന്നോട് എടുക്കരുത്, പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഞാൻ ആരോടും ഒന്നും എടുത്തിട്ടില്ല, ഞാൻ അധ്വാനിച്ചും കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ ജോലി ചെയ്യും. എടാ നിന്നെ ഞാൻ പഠിപ്പിച്ച് ഒരു IAS കാരനാക്കണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാ, നീ അതിൻ്റെ ഏഴയലത്ത് പോലും എത്തിയിട്ടില്ല. വന്നു കയറിയ പെണ്ണിനെയും കണ്ണീര് കുടിപ്പിച്ച് ഇതിവിടെ നടക്കുന്ന പ്രശ്നമല്ല. അച്ഛൻ അച്ഛൻ്റെ കാര്യം പറഞ്ഞു, പക്ഷേ എനിക്കും ഇത്രയൊക്കെ തന്നെ പറയാൻ പറ്റും ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആര്യനും അങ്ങോട്ട് ദേഷ്യം പിടിക്കട്ടോ. അങ്ങനെ ആര്യനെ അടിക്കാനായിട്ട് ബാലൻ കൈ ഓങ്ങാണ്. അതുകൊണ്ട് മിത്ര ഇടയിൽ കയറിയിട്ട് പറയും, അയ്യോ അങ്കിളെ ഒന്ന് സമാധാനപ്പെടുക, എന്തിനാ ഇങ്ങനെ വഴക്ക് പറയണത്? ആര്യനാണെങ്കിൽ ജോലിയും കഴിഞ്ഞ് വന്നതല്ലേ, അപ്പോൾ ഒന്ന് കിടക്കണമെന്ന് പറഞ്ഞാണ് വന്നത്. കിടന്നോട്ടെ, അവൻ റെസ്റ്റ് എടുത്തോട്ടെ, ആവശ്യം പോലെ റെസ്റ്റ് എടുത്തോട്ടെ. അവൻ ഞാൻ പറയണതൊന്നും കേൾക്കണ്ട. അച്ഛൻ എന്താ, അച്ഛൻ്റെ വില എന്താ, ഇതൊന്നും അവനറിയില്ല. ഓ അപ്പോൾ ആര്യം പറയാം, പിന്നെ അച്ഛൻ്റെ വില എനിക്കറിയില്ല. അച്ഛനെന്ന് പറഞ്ഞാൽ എന്താ, അച്ഛൻ തന്നെ പറ. കുറേ ശകാരവും ഉപദേശവും മാത്രമല്ല സ്നേഹമൊക്കെ തരണം. അപ്പം ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടില്ലെന്നാണോ നീ പറയണത്? അപ്പം തന്നെ ഉടനെ ആര്യം പറയാം, എന്ത് സ്നേഹിച്ചു എന്ന് അച്ഛൻ പറയണത്? പറഞ്ഞോ, പണ്ട് മുതലേ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ എന്തിനാടാ ലേറ്റായത്? ഒരു 5 മിനിറ്റ് ലേറ്റായാൽ അപ്പോഴും ചുവരിലെടുത്ത അടിയോട് അടിയാ, എന്ത് ചെയ്താലും കുറ്റം. എന്ത് രാവിലെ നേരം വെളുത്ത് ഒരല്പം എണീക്കാൻ താമസിച്ചാൽ ബക്കറ്റിൽ വെള്ളം കോരി തലയിൽ കൂടെ ഒഴിക്കും. ഇതൊക്കെയാണോ അച്ഛന്മാർ പ്രവർത്തിക്കുന്നത്? ഇങ്ങനെയാണോ സ്നേഹം കാണിക്കുന്നത്? സ്നേഹം ഉള്ളിലല്ല വച്ചേക്കേണ്ടത്, അത് പുറമെ എല്ലാവരും കാണിക്കണം, അതാണ് വേണ്ടത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എൻ്റെ മനസ്സിലാണ് സ്നേഹം എന്ന് പറയുമ്പോൾ ഉടനെ ആര്യം പറയണുണ്ട്, ആ എന്തായാലും എനിക്കിത് കൂടുതലൊന്നും പറയാനില്ല. എന്താ അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്തു, ഞാൻ ആ ഓഫീസിൽ വന്ന് നിൽക്കില്ല, അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, ഇതോടുകൂടി നീ എല്ലാം നിർത്തിക്കൊള്ളണമെന്ന് പറഞ്ഞ് വിരട്ടിയിട്ട് പോവാട്ടോ ബാലൻ. അപ്പോൾ മിത്ര പറയും, എന്താ ആര്യ ഇങ്ങനെ, ഞാൻ വഴക്ക് കൂടരുതെന്ന് പറഞ്ഞതല്ലേ, അച്ഛനോടൊന്നും പറയില്ലെന്നും പറഞ്ഞല്ലേ? അതെ, ഞാൻ മിണ്ടാകുന്നതാ. പിന്നെ അച്ഛനത് സമ്മതിക്കുന്നില്ലല്ലോ. അച്ഛൻ വീണ്ടും വീണ്ടും ഈ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പോവില്ല എന്ന് പറഞ്ഞാൽ പോവില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങളും ഇഷ്ടങ്ങളും എല്ലാം ഉണ്ട്. എൻ്റെ പൊന്നാര്യ, ദയവ് ചെയ്ത് ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചൊരു ചർച്ചയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആര്യനൊരു കാര്യം ചെയ്യും, ഞാൻ ഫുഡൊക്കെ എടുത്ത് വയ്ക്കാം, കഴിച്ചിട്ട് കിടന്നോ. ആ ശരി, എന്നാൽ പിന്നെ നീ എടുത്ത് വയ്ക്കുന്നും പറഞ്ഞ് കേട്ടോ. പക്ഷേ മിത്ര രണ്ടും കൽപ്പിച്ചേട്ടോ, ഇനി ആര്യനെ ഇതുപോലെ അങ്കിൾ സംസാരിക്കുന്നത് നിർത്തണം. എല്ലാവരുടെ മുമ്പേ വെച്ച് ഒരു തരം കളിയാക്കലും ഒക്കെ. ഇപ്പം തന്നെ ഇത്രയും വഴക്കിവിടെ ഉണ്ടായി. പലതവണ പറയാണ് അമ്മ വെളിയിലുണ്ട് കേൾക്കും, അമ്മയ്ക്ക് വിഷമാവും എന്നൊക്കെ. ഉടനെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ വിഷമാവണമെങ്കിൽ ആവട്ടെ, അവളാണല്ലോ ഇവനെ ഇത്രത്തോളം വഷളാക്കി വെച്ചത്. അമ്മ വിഷമിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അച്ഛൻ വിഷമിച്ചാൽ മാത്രമേ അവന് അച്ഛനെ എത്ര വേണമെങ്കിലും നിനക്ക് വിഷമിപ്പിക്കാം അല്ലേ, അമ്മയ്ക്ക് വിഷമിച്ചാൽ നിനക്കും വിഷമാവും, അതാണ് നിൻ്റെ പോളിസി. അവൾ തന്നെയാണ് നിന്നെ ഇത്രത്തോളം ഇല്ലാതാക്കിയതെന്നൊക്കെ പറഞ്ഞ് ശരിക്കും പറയണം. അതെല്ലാം മിത്ര മനസ്സിൽ കരുതി വെച്ചിട്ട് രണ്ടും കൽപ്പിച്ച് നേരെ ബാലൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോഴാണ് മീനാക്ഷി അങ്ങോട്ട് വരിക. അപ്പോൾ പറയണം, മീനാക്ഷി ചേച്ചി ഞാൻ എന്തായാലും അങ്കിളിനോട് ഇന്ന് സംസാരിക്കാൻ പോവാം. അപ്പോൾ മീനാക്ഷി ചോദിക്കുക, നീ എന്ത് സംസാരിക്കാനാണ് പോകുന്നത്? എന്താ ഏതാണെന്നൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ആര്യൻ എൻ്റെ ഭർത്താവാണ്, എൻ്റെ കഴുത്തിൽ താലി കെട്ടി എൻ്റെ ഭർത്താവാണ്. അവനെ ഇനി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് തരം താഴ്ത്തുന്നതും ആട്ടി പായിക്കുന്നതും നാണം കെടുത്തുന്നതൊന്നും ഞാൻ ഇനി കേട്ടുകൊണ്ട് നിൽക്കില്ല ചേച്ചി. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയാലേ പറ്റത്തുള്ളൂ. ഇനി അങ്കിൾ ഇങ്ങനെയുള്ള സംസാരം സംസാരിക്കരുത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയണമെന്ന് വെച്ചാൽ വായി തോന്നുന്നത് അപ്പോഴെന്ത് വരും പോലെ ഞാനങ്ങ് പറയും. ഞാൻ അങ്ങോട്ട് സംസാരിക്കാൻ പോവാം. മോളെ അത് വേണോ? ഇപ്പം ആര്യം വന്ന് കയറിയതല്ലേ ഉള്ളൂ, കുറച്ച് സമാധാനപ്പെട്. ഇല്ല ചേച്ചി, ഇപ്പം പറയേണ്ടത് ഇപ്പം തന്നെ പറയണം, പിന്നെ പറഞ്ഞാൽ ശരിയാകത്തില്ല. എന്നാൽ ശരി, നിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോ എന്നും പറഞ്ഞ് ആ മിത്രയുടെ കൈ പിടിച്ച് ആശംസകളൊക്കെ കൊടുക്കുക കേട്ടോ നമ്മൾ മീനാക്ഷി ബാലനോട് പോയി യുദ്ധം ചെയ്ത് ജയിച്ചു വരാനായിട്ട്. ഇതൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.